Hello morning. ഞാനേ അമ്പാടിയെ സ്കൂളിലാക്കിയിട്ട് ഉള്ള വന്നിരുത്തയാണ് കേട്ടോ. രണ്ടുപേരും സ്കൂളിൽ പോയി, ഏട്ടനും പോയി. ഹൈ, ഒരു പേര് എട്ടേ കാലായിട്ടുണ്ട്. എല്ലാവരും പോയി. ഇനിയുള്ള എൻ്റെ പണികളൊക്കെ ഒന്ന് കണ്ടാലോ. വിയർത്ത് കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. ആകെ ടയേർഡാ. ഇനി ഒരു ചെമ്മട് പണിയൊക്കെ കിടക്കുക, അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഞാൻ എപ്പോഴും ഈ കേട്ടോ കേട്ടോ എന്ന് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് മോൾ എപ്പോഴും പറയും, ഈ കേട്ടോ അങ്ങ് ഒഴിവാക്കണേ അമ്മാന്ന്. നിങ്ങൾ വിചാരിക്കും നമ്മുടെ വീടെല്ലാം അടിപൊളി അടുക്കും ചിട്ടയെ കിടക്കുമെന്ന്. ഒന്നും അല്ല കേട്ടോ. ഇതേ നോക്കിയേ, ഫുള്ള് നിരന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ മക്കളെ എല്ലാവരെയും വിട്ട് അവർ രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അമ്പാടിയുടെ കളിയും പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മളവരെ അങ്ങനെ അങ്ങ് അടുക്കി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിരന്നങ്ങ് കിടക്കുകയാണ്. ട്രൈപോഡ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ട്രൈപോഡ് അതേപോലെ ഇങ്ങനെ വെച്ചിരിക്കുക. ഭവ്യക്കുട്ടിയുടെ സൈക്കിള്. ഇനി ഇതെല്ലാം സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇത് കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലത്തെ മേളങ്ങളാണ് ഇവിടുത്തെ. ഇനി ഇതെല്ലാം ഒതുക്കണം അങ്ങോട്ടും അങ്ങോട്ടും. ഇതുവരെ ഞാൻ വീട് കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. ഇങ്ങനെ കിടക്കുക നീണ്ട്. ദേ കിച്ചണൊക്കെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുക. ഇഡലി ഇഡലി ഉണ്ടാക്കി അമ്പാടിക്ക് കൊടുത്തതിൻ്റെ ബാക്കി ബാക്കി ഒരെണ്ണം ഇരിപ്പുണ്ട്, അതെനിക്ക് കഴിക്കണം. ദേ കടലക്കറി എല്ലാവർക്കും കൊണ്ടുപോയതിൻ്റെ ബാക്കിയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് മഴുക്കി ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ എല്ലാം. ഇത് ചമ്മന്തിപ്പൊടിയാണ്, ഇത് അവലൂസ് പൊടി. ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. ചായ ഇട്ട പാത്രം അടച്ചു വെച്ചേക്കോ, ചായ ഇല്ല, ഇനി ഇട്ടേ പറ്റും. ഓണം ഒരുക്കങ്ങൾ ഒന്നേന്ന് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. എല്ലാം ഇങ്ങനെ നിരന്നിങ്ങനെ കിടക്കുകയാണ്. തുണികളൊക്കെ ഇവിടെയാണ് കേട്ടോ ഇങ്ങനെ വിരിക്കുന്നത്. ഓരോരോ സെറ്റായിട്ടല്ലേ കഴുകാൻ പറ്റുള്ളൂ, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വെച്ചിട്ട്. ഇത് കണ്ടോ, ഇത് മുട്ടത്തോട്. ഇതെനിക്ക് കുറച്ച് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ടത്തോട് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. പിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കാമേ. ഇതാ അപ്പുറം ഇപ്പുറം എല്ലാം ഫ്ലാറ്റുകളാണ്. പല പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ നിന്ന്, കേരളമുണ്ട്. ഇത് ഇത്രയും കളർ പോകുന്ന ഡ്രസ്സാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇനി ഇത് സാധാ രീതിക്ക് വാഷ് ചെയ്തെടുക്കണം. ഓരോന്ന് ഓരോന്നായിട്ട് വാഷ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പണിയാവും. എല്ലാം കൂടെ കളർ മിക്സ് ആയിട്ട്. വെട്ടിട്ടിട്ടില്ലല്ലേ. ഇവിടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. വെള്ളം എടുക്കാനുള്ള സംഭവം. നമ്മളിങ്ങനെ വെള്ളം വാങ്ങിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത് കുടിക്കാനായിട്ടൊക്കെ. ബ്രഷും പേസ്റ്റും ഒക്കെ എന്തേ ടോയ്ലറ്റിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെക്കാത്തതെന്ന്, ഇവിടെ എന്തേ കമ്പ്യൂട്ടർ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത് നിങ്ങൾ തോന്നും. ആ അത് അതിനകത്ത് ബാത്റൂമുകളിൽ വെക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് മനഃപൂർവ്വം ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ എല്ലാവരുടെയും.
നമ്മൾ പല്ല് തേക്കുന്ന സംഭവമല്ലേ, അപ്പോൾ അവിടെ ആ ഒരു സ്മെല്ലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അവിടെ വെക്കണ്ട എന്ന് കരുതി. പിന്നെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഏട്ടൻ്റെ ഷർട്ടുകളൊക്കെ. ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങണമെന്നേ പിടിപ്പത് പണിയാണ്. പിന്നെ ഓണവും കൂടെ അല്ലയോ, അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ച് തുടയ്ക്കാനും പിടിക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങ് സ്റ്റാർട്ടാക്കട്ടെ. ഓണപ്പരിപാടിയുടെ ആദ്യ ഐറ്റം എന്നുള്ള നിലയ്ക്ക് നമ്മൾ മാങ്ങ അച്ചാറിടാനായിട്ട് എടുത്തിട്ടേക്കുക. ഇനി ഇത് അരിഞ്ഞ് അച്ചാറിടണം. കുറച്ച് നല്ലെണ്ണ വാങ്ങണം, മാങ്ങ മറന്നുപോയി. അപ്പോൾ ഇത് അരിഞ്ഞൊക്കെ വെച്ചിട്ട് നല്ലെണ്ണ വാങ്ങിച്ചുകൊണ്ട് വൈകിട്ടുണ്ടെന്ന് അച്ചാറിടണം. കമ്മലുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന കുറേ ഐറ്റങ്ങളാണ് കേട്ടോ. ചെറിയ രീതിക്ക് കമ്മലുകളൊക്കെ ഉണ്ടാക്കും. ഇന്നലെ അതെല്ലാം കൂടെ എടുത്ത് വെച്ചതാണ് ഇവിടോട്ട്, തിരിച്ചെടുത്ത് വെച്ചില്ല. പിന്നെ എൻ്റെ മെഷീനാണ് ഇത്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതല്ലേ. ഫസ്റ്റിലെ ഫാനങ്ങ് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ റൂം തൂത്ത് വൃത്തിയാക്കി, പിന്നെ തുടയ്ക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ പൊടി ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു കിടക്കും. അമ്പാടി മാത്രമാണ് കേട്ടോ ഈ റൂമിനകത്ത് ഇത്രയും കച്ചടയാക്കുന്നത്.
രണ്ട് വണ്ടിയാ കേട്ടോ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേക്കുന്നത് കണ്ടോ. ഇതൊരു ഭയങ്കര ശല്യമാണ് ഇത് ഉരുട്ടിക്കൊണ്ടുള്ള നടപ്പ്. ദേ പിന്നെ അവിടെ ഇവിടെ എല്ലാം അവൻ്റെ സാധനങ്ങളാണ് ഇങ്ങനെ നിരന്നങ്ങ് കിടക്കുന്നത്.
തൂത്ത് കഴിഞ്ഞു. ഇതേ സമയം നോക്കിയാൽ പന്ത്രണ്ട് മണിയായതിനെ പന്ത്രണ്ടര ആകുമ്പോൾ ഇനി അമ്പാടിയെ വിളിക്കാൻ പോകണം. അതിനകത്ത് വെച്ചൊന്ന് തുടയ്ക്കാൻ കൂടെ വേണം. ഇതിനിടയ്ക്ക് വെച്ച് ഞാനേ കുറച്ചൊന്ന് എഡിറ്റ് ചെയ്ത് കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്ന്. അതാണ് എൻ്റെ മെഷീൻ കവറൊക്കെ ഇട്ട് പൊതിഞ്ഞങ്ങ് വെച്ച്. ഇനി ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഇനി തുടയ്ക്കട്ടെ. ഏത് തരത്തിലുള്ള വണ്ടികൾ വേണമെങ്കിലും ഇവിടോട്ട് വിളിച്ചാൽ മതി കേട്ടോ. ഇതാ കണ്ടോ ഇരിക്കുന്നത്, എൻ്റെ അമ്പൂട്ടൻ്റെ വണ്ടികളാണ് കേട്ടോ. എല്ലാം ഉണ്ട്. ഈ പെരിക്കകം നിറയെ ടോയ്സാണ്. നിങ്ങൾക്കും എല്ലാം കാണാമോ? എനിക്കും കാണാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അവരെ വിളിക്കാൻ പോകുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ, ഭയങ്കര ചൂടാണെന്നേ. ചൂട് എനിക്ക് ഈ സെൻസിറ്റീവ് സ്കിന്നാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ചില എന്താണ് നമ്മൾ ക്രീമുകളോ അങ്ങനെയൊന്നും ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ചൂട് സഹിക്കാൻ വയ്യാതെ ഇവിടെ എല്ലാം കറുത്ത പാടായെന്നേ. ഇങ്ങനെ മൂടിക്കൊണ്ട് പോകുമ്പോട്ട് കുടയും കൂടെ പിടിക്കുക. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവത്തില്ല, അല്ലെങ്കിൽ പൊള്ളുവാണ് ചൂട്. ചിലർ ചിലർ കണ്ടാലേ ചിരിക്കും കേട്ടോ, ഇതെന്താ എന്തൊരു കോലമായി പോന്നേന്ന് പറഞ്ഞുകൊണ്ട് തലയെ കൂടെ മൂടിയിട്ടേക്കുമല്ലേ. അപ്പം ഞാൻ പോട്ടെ, പന്ത്രണ്ടരയാവുമെന്ന്. പോയിട്ട് വന്നിട്ടുള്ള വിശേഷം കാണാൻ കേട്ടോ. നോക്കിപ്പോ അമ്പാടിച്ചൻ ഇന്ന് തൊപ്പി എടുക്കാത്തതുകൊണ്ട് വെയിൽ കൊള്ളുന്നല്ലേ നന്നായിട്ട്. ഓ അമ്മ മറന്നു പോയടാ, പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോൾ. ശരി പോച്ചോ, ഗുഡ് ബോയ്. അമ്പാടിച്ചൻ എടുത്ത് വെച്ചേക്കാം കേട്ടോ. അവൻ വന്നപ്പോഴത്തേക്ക് അവന് ചോറൊന്നും വേണമെന്നില്ല, ഇങ്ങനെ വല്ലതും കൊടുത്താൽ മതി. പാലും ഈ ദോശയും കടലക്കറിയും അവന് ഭയങ്കര സന്തോഷമാണ്, ഇതൊക്കെ അങ്ങ് കഴിച്ചോളും. ചോറെന്ന് മാത്രം അവനോട് പറയരുത്. അങ്ങനെ അമ്പാടി വിളിച്ചോണ്ടെന്ന് ഇനി കുറേ കഴിയുമ്പോൾ Bhaviya വരും കേട്ടോ. അപ്പോൾ ഇന്ന് കറികളൊന്നും വലുതായിട്ട് വെച്ചിട്ടില്ല, ക്ലീനിങ്ങും മറ്റ് പണികളും എല്ലാം കൂടെ ആയിട്ട് കറിയൊന്നും. മോനെ സൗണ്ടൊന്ന് കുറച്ചേ കുട്ടാപ്പി.
അമ്മ ഇരുന്ന് ദോശ തിന്നുന്നു. അപ്പോൾ കറികളൊന്നും വെച്ചില്ല. ഞാൻ ഞാനെന്തെന്നറിയാമോ, കുറച്ച് രസമുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി കുറച്ച് പഴങ്കഞ്ഞി അങ്ങ് കഴിച്ചു. അമ്പാടിക്കൊക്കെ ദോശ കൊടുത്ത് ഭവിക്കുട്ടിക്ക് ഇനി വരുമ്പോൾ എന്തെങ്കിലും ദോശയോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. അപ്പോൾ ഈ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കൂടെ ഒന്നിച്ച് നടക്കത്തില്ലല്ലോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.